അൾത്താരയിൽ ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. ഇതാ ജീവന്റെ അപ്പം, ഇതാ ജീവൻ നൽകുന്ന അപ്പം, ഇതാ ജീവനുള്ള അപ്പം. ഈ നിമിഷങ്ങളിൽ മക്കളെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കേണ്ടതൊന്നു മാത്രം, തമ്പുരാനെ, നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കാൻ, നീ മാത്രമാണ് ഏക സത്യ ദൈവമെന്ന് വിശ്വസിക്കാൻ, നീ മാത്രമാണ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെന്ന് വിശ്വസിക്കാൻ, നീ മാത്രമാണ് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നവനെന്ന് വിശ്വസിക്കാൻ, നിന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് വിശ്വസിക്കാൻ, കർത്താവെ, നിന്നിൽ വിശ്വസിക്കുന്നവന് നിത്യ ജീവനുണ്ടെന്ന് വിശ്വസിക്കാൻ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആ വിശ്വാസം നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളെ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. കണ്ണുകൾ തുറന്ന് തമ്പുരാനെ കാണാം. ഈ നിമിഷങ്ങളിലൊക്കെ നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബം, കുടുംബാംഗങ്ങളെയൊക്കെ ഓർത്ത് എന്തോരം ഭാരം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്തെല്ലാം സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തെ അലട്ടുന്നുണ്ട്. മക്കളെ ഓർത്ത് ഒത്തിരി വേദനിക്കുന്നില്ലേ? കൊച്ചുമക്കളെ ഓർത്ത് പോലും വേദനിക്കുന്നില്ലേ? മാതാപിതാക്കളെ ഓർത്ത് ഒത്തിരി സങ്കടപ്പെടുന്നില്ലേ? ജീവിത പങ്കാളി ഓർത്തുള്ള ഭാരം ഒരു വശത്ത്, വരുമാന മാർഗങ്ങളെക്കുറിച്ചുള്ള ഭാരം മറുവശത്ത്, നാളെക്കുറിച്ചുള്ള ആകുലതകൾ ഇതാ എപ്പോഴും നിരന്തരം ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു ഭാരം നമുക്ക് സമ്മാനിക്കുന്നുണ്ടല്ലോ, അല്ലേ? അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിന്റെ ഭാഗമായി തീർന്ന നമുക്ക് ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിന്റെ ഒരു അവയവം വേദനിക്കുന്നത് കാണുമ്പോ ഭാരമില്ലാതെ പോകുന്നുണ്ടെങ്കിൽ എവിടെയാ നമ്മളായിരിക്കുന്നത്? ആ ശരീരത്തിന്റെ ഭാഗമാണോ നമ്മളെന്ന് ആലോചിക്കുന്നതും ചോദിക്കുന്നതും നല്ലതാണ്. തമ്പുരാനെ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ, ഞങ്ങളുടെ ചുറ്റുപാടിൽ വിശ്വാസം അവഹേളിക്കപ്പെടുന്നത് കാണുമ്പോ, കൂദാശകൾ പരിഹസിക്കപ്പെടുന്നത് കാണുമ്പോ, തമ്പുരാനെ, അനേകരുടെ വിശ്വാസം ക്ഷയിക്കുന്നത് കാണുമ്പോ, തീർച്ചയായിട്ടും ഞങ്ങൾ വേദനിക്കുന്നുണ്ട്. ഞങ്ങളുടെ ചങ്കിലൊരു വേദനയുണ്ട്. ഞങ്ങളുടെ കണ്ണും ഞങ്ങളുടെ കണ്ണും തമ്പുരാനെ കണ്ണുനീരൊക്കെ ആ ഒരു വിഷയത്തെ പ്രതി ഞങ്ങളും ചിന്തിയിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് പറ്റണ്ടേ? നമ്മുടെ കുടുംബത്തെ ഓർത്ത് മാത്രം കരഞ്ഞാൽ മതിയോ? സഭയാകുന്ന കുടുംബത്തെ ഓർത്ത് കരയണ്ടേ? നമ്മുടെ നാളെയോർത്ത് മാത്രം വേദനിച്ചാൽ മതിയോ? സഭയുടെ നാളെയെക്കുറിച്ചൊരു ചിന്ത നമുക്ക് വേണ്ടേ? നമ്മുടെ ശരീരത്തിന്റെ അസ്വസ്ഥതകളെ മാത്രം ഭാരപ്പെട്ടാൽ മതിയോ? ആഗ്രഹങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ മതിയോ? ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭയുടെ വേദനകൾ നമുക്കൊരു ഭാരമാകണ്ടേ? ദൈവമേ, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. മക്കളെ, ഈ നിമിഷം നമ്മൾ ആരെങ്കിലും ഒരാളെ ഒരാളെ അതായത് ഈശോയുടെ സ്നേഹത്തിൽ നിന്നോ വിശ്വാസത്തിൽ നിന്നോ ഒക്കെ വ്യതിചലിച്ച് ജീവിക്കുന്ന പലരെയും നമുക്കറിയാം. ഏതെങ്കിലും ഒരാളെ, കുടുംബത്തിലുള്ളതോ പുറത്തുള്ള ആരും ആകട്ടെ, ഒരാളെ ഒന്ന് ഈശോയുടെ കരങ്ങളിലേക്ക് എടുക്കാവോ? എടുത്തൊന്ന് ഉയർത്താവോ? എന്നിട്ട് മക്കളെ ഒരു തീരുമാനമെടുത്ത, നമ്മൾ എടുക്കേണ്ട തീരുമാനം എന്നാണെന്നറിയാവോ? ഈശോയെ, ഈ ആത്മാവ് രക്ഷപ്പെടുവോളം ഈ ആത്മാവിന് വേണ്ടി ഞാൻ നിന്റെ സന്നിധിയിൽ നിലവിളിക്കാനും അധ്വാനിക്കാനും തയ്യാറാകും എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. എടുത്ത നിന്റെ കരങ്ങളിൽ ജീവിത പങ്കാളിയോ മക്കളോ അയൽവാസികളോ ആരും ആകട്ടെ, നിങ്ങൾ ഐതി അറിയുന്ന വൈദികരോ സന്യസ്തരോ നിങ്ങളുടെ ഇടവക വികാരി ആരും ആകട്ടെ, കരങ്ങളിലേക്ക് എടുത്തു ഉയർത്തേ. ആരുടെ ആത്മരക്ഷയോർത്താണോ നീ ഭാരപ്പെടുന്നത്? ആരുടെ ആത്മരക്ഷ അപകടത്തിലായിരിക്കുന്നതിനെ ഓർത്താണോ ഈ ദിവസങ്ങളിലൊക്കെ നിന്റെ ഹൃദയം ഭാരപ്പെടുന്നത്? ആ വ്യക്തി ഒന്ന് ദൈവസന്നിധിയിലേക്ക് എടുത്തുയർത്തിക്കേ. തമ്പുരാനെ, ഒരാത്മഭാരം ഞങ്ങൾക്കുണ്ട്. ഈശോയെ, ഈ വ്യക്തി നഷ്ടപ്പെടുന്നത് കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. തമ്പുരാനെ, ഞങ്ങളിപ്പോൾ കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ജീവിതങ്ങളെ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. എന്നുവരെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇതാ ഞങ്ങളൊരു തീരുമാനമെടുക്കുന്നു. ഈ വ്യക്തിയുടെ മാനസാന്തരം കാണുന്നതുവരെ, ഈ വ്യക്തി ഈശോയെ നിന്നെ അറിയുന്നതുവരെ, ഈ വ്യക്തി ആത്മരക്ഷയുടെ വഴിയിലേക്ക് വരുന്നതുവരെ, ഈശോയെ ഈ വ്യക്തിക്ക് വേണ്ടി ത്യാഗമെടുത്ത് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ ഈ ഇവരെ ഈ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു വിശ്വാസത്തിന്റെ ബലം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഉയർത്തിപ്പിടിച്ചോ, അവരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊടുത്തോ.
അവരുടെ മേൽ ദൈവത്തിന്റെ കൃപ വർഷിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒഴുകട്ടെ. വലിയൊരു അഭിഷേകം ആ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. കരങ്ങളുയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, ഇതാ നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ജീവിതങ്ങള് ഒരുപക്ഷെ ഞങ്ങളെ വേദനിപ്പിച്ചവരാകാം, ഒരുപക്ഷെ ഞങ്ങളെ മുറിവേൽപ്പിച്ചവരാകാം, ഒരുപക്ഷെ ആത്മീയ അന്ധത കൊണ്ട് ഞങ്ങളെ ഇന്നോളം കണ്ണുനീര് കുടിപ്പിച്ചവരാകാം.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah.
ഓ ദൈവം, ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തവരാകാം.
യേശുവേ,
ഈശോയെ, കാൽവരിയുടെ നെറുകയിൽ കിടന്നിട്ട് കർത്താവെ, നിന്നെ പീഡിപ്പിച്ചവരെ, നിന്നെ മുറിപ്പെടുത്തിയവരെ, നിന്റെ ചങ്ക് പിളർന്നവരെ, മാറ് കുത്തി തുറന്നവരെ നോക്കിയിട്ട് ഈശോയെ, അവർക്കെല്ലാം വേണ്ടിയല്ലേ നീ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയത്?
യേശുവേ, യേശുവേ, യേശുവേ,
അവർക്കെല്ലാം വേണ്ടിയല്ലേ പിതാവിന്റെ സന്നിധിയിൽ അവരുടെ പാപഭാരം ഏറ്റെടുത്തിട്ട് പറഞ്ഞില്ല, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്.
യേശുവേ,
ഓ ദൈവമേ, ആ ഒരു ഭാരം ഞങ്ങൾക്ക് തരണമേ, ആ ഒരു ആത്മീയ കരുത്ത് ഞങ്ങൾക്ക് തരണമേ, ആ ഒരു വിശ്വാസത്തിന്റെ ബോധ്യം ഞങ്ങൾക്ക് തരണമേ.
യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, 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 ആരാധന. ഈശോയേ ആരാധന.
വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ,
ഈശോയേ
വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ.
ആമേൻ.
എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ.
ഈശോ ഈശോയേ
എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ.
ഈശോയേ ഈശോയേ
യേശുവേ ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഈ ശുശ്രൂഷയെ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കാം. ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് അധ്വാനിക്കുന്ന എല്ലാവരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രത്യേകം സമർപ്പിക്കാം. എല്ലാ ശുശ്രൂഷകളെയും കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ഉയർത്തി കർത്താവിൻ്റെ കാരുണ്യത്തിനായി യാചിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.